പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എംഎസ്എഫ് പുന്നാട് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭീകരവിരുദ്ധ സായാഹ്നം സംഘടിപ്പിച്ചു. എംഎസ്എഫ് പുന്നാട് ശാഖാ പ്രസിഡന്റ് അൻവർ സിയാദിന്റെ അധ്യക്ഷതയിൽ മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് ഉദ്ഘാടനം ചെയ്തു. നിരപരാധികളായ മനുഷ്യജീവനുകളെ കൊന്നൊടുക്കിയ ഭീകരവാദികളെയും അവരുടെ പിന്നിലെ മുഴുവൻ ഭീകര സംഘങ്ങളെയും ഉടൻ തുറങ്കിലടയ്ക്കണമെന്ന് സായാഹ്ന സംഗമം ആവശ്യപ്പെട്ടു. എംഎസ്എഫ് പേരാവൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷമൽ വമ്പൻ, മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി അഫ്സൽ ഹസൻ, സിദർ സൈഫുദ്ദീൻ, കെ കെ യൂസുഫ് ഹാജി, V C Shaheer, K V Muneer, Vandichal Abdulla തുടങ്ങിയവർ പങ്കെടുത്തു. സിയാദ് സൈതലവി സ്വാഗതവും സൽമാൻ ജാഫർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കണം എന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരുടെ സന്തോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഇരിട്ടി Cycle Mart and Baby Gift Centre. റൈഡർമാരെ പോലെ പറപറക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രമുഖ ബ്രാൻഡുകളുടെ സൈക്കിളുകൾ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അകത്തളങ്ങൾ രാജവീഥിയാക്കി പാറിപ്പറക്കാൻ ട്രൈ സൈക്കിളുകൾ, ബേബി കാറുകൾ, പിച്ചവെച്ച് നടക്കുവാൻ ബേബി വാക്കറുകൾ, ആടിയും പാടിയും രസിക്കാൻ ഊഞ്ഞാലുകൾ, കൂടാതെ ബർത്ത്ഡേ ഗിഫ്റ്റ്, ഇലക്ട്രിക് കാർ, തൊട്ടിലുകൾ തുടങ്ങി നിങ്ങളുടെ കുഞ്ഞോമനകളുടെ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത മറ്റൊരു ലോകം. ഇരിട്ടി Cycle Mart and Baby Gift Centre, taluk hospital road, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.